ഞാൻ ചുരുക്കി മാത്രം എൻ്റെ സ്റ്റോറി പറയാം, എന്നിട്ട് നമുക്ക് എന്തുകൊണ്ട് നമ്മൾ ഏൺ ചെയ്യണം എന്നതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. ഓക്കെ, ഞാൻ വളരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ളൊരു ഫാമിലിയിൽ ജനിച്ച് വളർന്ന ആളാണ്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇടുക്കിക്കാരാരെങ്കിലും ഉണ്ടോ? സാധ്യത കുറവാണ്, എനിക്കറിയാം. ഓക്കെ, ഇടുക്കി ജില്ലയിൽ തൊടുപുഴ എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരുപാട് സിനിമയുടെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അവിടുന്നും പിന്നെ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഉള്ളിലുള്ള തട്ടക്കുഴ എന്ന് പറയുന്നൊരു ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ ജനിച്ച് വളർന്നത്. അവിടുത്തെ ഒരു സാധാരണ ഗവൺമെൻറ് മലയാളം മീഡിയം സ്കൂളിലാണ് ഞാൻ ടെൻത്ത് വരെയും പഠിച്ചത്. എന്നെ ശരിക്കും രണ്ട് സ്ത്രീകൾ കൂടി വളർത്തിയൊരു സ്ത്രീയാണ് ഞാൻ. ഞാൻ എപ്പോഴും പറയും, കാരണം ഒന്ന് എൻ്റെ അമ്മയും ഒന്ന് എൻ്റെ അമ്മൂമ്മയുമാണ്. അമ്മയുടെ അമ്മ. ഇവർ രണ്ടുപേരുമായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് സ്ത്രീകൾ. കാരണം എൻ്റെ അച്ഛനൊരു പ്രവാസിയായിരുന്നു. അപ്പം നമ്മൾ പറയില്ലേ, ടിപ്പിക്കൽ പ്രവാസി, പ്രഷറും ഷുഗറും ഒക്കെ ആയിട്ട് ഒരു പ്രായത്തിൽ റിട്ടയർമെൻറ്റ് എടുത്ത് നാട്ടിൽ വരുന്ന, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇടയ്ക്ക് ഞാൻ എല്ലാം നിർത്തി മതിയാക്കി, ഇനി നാട്ടിലെന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഇതുപോലൊരു കംബാക്ക് നടത്തും. നാട്ടിൽ വന്ന് കഴിയുമ്പോൾ ബിസിനസ് അച്ഛനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് മനസ്സിലാവും. പിന്നുള്ള പൊന്നും ഇതെല്ലാം കൂടെ നുള്ളിപ്പെറുക്കി വിറ്റിട്ട് അടുത്ത വിസ എടുത്തിട്ട് വീണ്ടും പ്രവാസിയാവാൻ പോവും. സോ എൻ്റെ ചൈൽഡ്ഹുഡ് കംപ്ലീറ്റ് ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഒരു പ്രവാസിയുടെ ജേർണിയാണ്. അപ്പം അതുകൊണ്ട് എന്ത് പറ്റും, അച്ഛന് ചില മാസങ്ങളിൽ ശമ്പളം കിട്ടുള്ളൂ, ചില മാസങ്ങളിൽ കിട്ടില്ല. അപ്പോൾ ഇതിനെ ബാക്കപ്പ് ചെയ്യാനും ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് നേരത്തെ എഗെയിൻ തനു പറഞ്ഞതുപോലെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ത്രീയെ ഞാൻ എൻ്റെ ലൈഫിൽ വേറെ എവിടെയും ഒരു എക്സാമ്പിൾ കണ്ടിട്ടില്ല. She so strong and അത്രയും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ലേഡിയായിരുന്നു എൻ്റെ അമ്മ. ഞാനിപ്പോഴും പറയും, എൻ്റെ അമ്മയുടെ പൊട്ടൻഷ്യലിൻ്റെ ഒരു പകുതി എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയും. ഇപ്പോഴും ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് സ്കാറ്റേർഡ് ആവും, ഞാൻ ഭയങ്കര ഇമോഷണൽ ആവും. I will go to my mom. എനിക്കിപ്പോഴും അമ്മയുടെ അടുത്ത് പോകണം പ്രശ്നം പറയണമെങ്കിൽ. പക്ഷേ അന്നും ഇന്നും അമ്മ ഇമോഷണലി അല്ല അതിനെ ബാക്ക് ചെയ്യുക. അമ്മ പറയും, നീ പോയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി സൊല്യൂഷൻസ് ആണ്, കേൾക്കാനൊന്നും ചിലപ്പോൾ നിന്നൊന്നും വരില്ല, പക്ഷേ you have to be strong എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയും. അത് എത്രത്തോളം നല്ല പേരൻറ്റിങ് ആണെന്നുള്ളത് ആസ് എ പേരൻറ്റ് ഞാൻ ഇന്ന് ഡൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ബട്ട് സ്റ്റിൽ അതെന്നെ ഞാനാക്കി ഇവോൾവ് ചെയ്യാൻ ഒത്തിരി സഹായിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ട് ഏറ്റവും കൂടുതൽ കേട്ടോണ്ടിരുന്നൊരു കാര്യം, എൻ്റെ അമ്മ ഒരു പോയിന്റിൽ വിചാരിച്ചിരുന്നത്, എൻ്റെ അമ്മ ഒരിക്കലും അമ്മയുടെ ഫാദറിൻ്റെ കൂടെ വളരാൻ ചാൻസ് കിട്ടിയിട്ടുള്ളൊരു സ്ത്രീയല്ല. കാരണം അമ്മ ജനിക്കുമ്പോഴേ അമ്മയുടെ ഫാദർ ജനിക്കുന്നതിന് മുന്നേ തന്നെ ഉപേക്ഷിച്ചു പോയിരുന്നു. സോ അതുകൊണ്ട് ഒരു പോയിന്റിൽ ഈ അച്ഛനില്ലാത്തവൾ എന്നുള്ള വിളി കേട്ടിട്ടാണ് എൻ്റെ അമ്മ ഒരു ഹോൾ ലൈഫ് അമ്മ ജീവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ചെറിയൊരു പുരുഷ വിദ്വേഷം ഉണ്ടായിരുന്നോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
നമ്മൾക്ക് പേരൻസിൻ്റെ സൈഡിൽ നിന്ന് കിട്ടാത്ത സംഭവങ്ങൾ നമ്മൾ അടുത്തത് എക്സ്പെക്റ്റ് ചെയ്യുക എഗെയിൻ നമ്മുടെ പാർട്ട്ണറിൻ്റെ സൈഡിൽ നിന്നായിരിക്കും. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഒരു ഫാദർ ഫിഗർ ഇല്ലാത്തത് കൊണ്ട് അമ്മ വിചാരിച്ചത് മനസ്സ് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതെല്ലാം ടേക്ക് കെയർ ചെയ്യപ്പെടും എന്നൊരു ഹോപ്പിലാണ് തോന്നുന്നു അമ്മ കല്യാണം കഴിച്ചത്. പക്ഷെ അച്ഛൻ ഈ പറഞ്ഞതുപോലെ he has his own responsibilities, അല്ലെങ്കിൽ ആൾക്ക് ആളുടേതായിട്ടുള്ളൊരു തോട്ട്സും ആളുടെ ഒരു വേൾഡും ഉണ്ടായിരുന്നു. ആൾ ഭയങ്കരമായിട്ട് സെൽഫ് ലവ് ഉള്ള ആളായിരുന്നു. ആൾ നമ്മളെ ടേക്ക് കെയർ ചെയ്യില്ല എന്നല്ല, പക്ഷേ he always had his limits. അപ്പോൾ അച്ഛൻ എപ്പോഴും അതിനപ്പുറത്തേക്ക് ഒരു ലിമിറ്റ് പുഷ് ചെയ്യാൻ ധൈര്യമില്ലാത്ത ഒരാളായിരുന്നു അച്ഛൻ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര നല്ല ഹ്യൂമൻ ബീയിങ് ആണ് അച്ഛൻ, ഭയങ്കര നല്ല ആളാണ്. പക്ഷേ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഹോൾഡ് ചെയ്യാൻ, അല്ലെങ്കിൽ വേണ്ട സമയത്ത് ആ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ, അങ്ങനെ I will take care of this എന്ന് പറഞ്ഞ് ആ ഒരു സ്ട്രോങ് ഹാൻഡ് കൊടുക്കാൻ പലപ്പോഴും അച്ഛന് പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് പറ്റാതെ വരുമ്പോഴൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നൊരു സ്ത്രീയെ ഞാൻ എപ്പോഴും വീട്ടിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മ കരഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളത് ഈ പറഞ്ഞ മുത്തശ്ശി മരിക്കുമ്പോൾ മാത്രമാണ്. അല്ലാതെ ഒരു പോയിന്റിലും എൻ്റെ അമ്മ കരയുണ്ടായിരുന്നില്ല. ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഈ ക- ഈ കരയാതിരിക്കുന്നത് ഒരു സ്ട്രെങ്തിൻ്റെ ലക്ഷണമെന്നല്ല, പക്ഷേ അമ്മ ഞങ്ങളുടെ മുന്നിൽ പോലും കരയാതെ കരയാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. എന്നിട്ട് ഞാനൊക്കെ ജനിച്ച കാലം തൊട്ട് എല്ലാ ദിവസവും ഇങ്ങനെ മന്ത്രം പോലെ പറയുന്നൊരു കാര്യമായിരുന്നു, സ്വന്തമായിട്ട് ജോലി വേണം. അത് അമ്മ വിചാരിക്കുന്നത് ഒരു സ്കൂൾ ടീച്ചറായാൽ മതി, ഒരു എൽ പി സ്കൂൾ ടീച്ചറായാലും നിനക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണം, സ്വന്തമായിട്ട് ജോലി വേണം. അപ്പോൾ എൻ്റെ വിചാരം എന്ന് പറയുന്നത്, ഞാൻ ഒരു കുറച്ചൊന്ന് ഗ്രോണപ്പ് ആവുന്നത് വരെ ഒരു പെൺകുട്ടി ആയിക്കഴിഞ്ഞാൽ എന്തായാലും ജോലി വേണം, അതായത് ജോലിയാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്നൊരു തോട്ട് എൻ്റെ കൊച്ചിലെ തൊട്ട് എൻ്റെ തലയിലുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നുണ്ട്, ഈ ഒരു എയ്ത്തിലും നയൻത്തിലൊക്കെ പഠിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചേട്ടൻ എന്നോട് ഭയങ്കര പ്രേമമായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ എനിക്ക് ലെറ്ററൊക്കെ എഴുതി അയച്ചു തന്നു. സത്യം പറഞ്ഞാൽ എനിക്കും ആളോട് ചെറിയൊരു ക്രഷ് ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ ഒരു കുഞ്ഞേ ക്രഷൊക്കെ ഇല്ലേ? ആ, അപ്പം അങ്ങനെ ഒരു ക്രഷൊക്കെ തോന്നിയൊരു പ്രായത്തിൽ he wrote me a letter. Letter എഴുതിയിട്ട് നമ്മുടെ പേന പേനയില്ലേ, പേനയുടെ റീഫില്ലിൽ ചുറ്റിയിട്ടാണ് ക്ലാസ്സിലെത്തിച്ചു തന്നത്. ആ റീ മനസ്സിലായോ? റീ കണ്ടോ? അതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് കഴിഞ്ഞ ലെറ്റർ കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് എസ് എം എസും വാട്സാപ്പും മെസ്സഞ്ചറും അല്ലേ? അല്ലേ? ഗൂഗിൾ പേയിൽ വരെ ഇപ്പോൾ ലവ് ലെറ്റർ കിട്ടാറുണ്ട്. ബാക്കിയൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കില്ലേ? അത് ഗൂഗിൾ പേയിലൊക്കെ ചാറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എനിക്കറിയാം. ഓക്കെ, അപ്പോൾ റീഫില്ലിൽ ചുറ്റിയൊരു ലവ് ലെറ്റർ കിട്ടി. അതിനകത്ത് ഈ പുള്ളിക്കാരൻ ഒരു സെൻറ്റൻസ് എഴുതിയില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ വീണു പോയേനെ. പുള്ളി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ സ്കൂൾ ടോപ്പറൊക്കെ ആയിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത്ര സ് കഷ്ടപ്പെട്ട് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിനക്ക് ജോലിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം.
ആ ഒരൊറ്റ സെൻറ്റൻസ് വൺ ടേൺ ഓഫ് ആയിരുന്നു. Because എനിക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. Because എൻ്റെ അമ്മ സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മ സ്ട്രഗിൾ ചെയ്യുന്ന വെച്ചാൽ അമ്മ നേഴ്സായിരുന്നു. അമ്മ അച്ഛൻ്റെ കൂടെ ഗൾഫിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ നേഴ്സ് പണിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് കാലം വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷേ ഒന്നും നടന്നില്ല. സോ she started സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് നടത്തി. ക്ലിനിക്കിൻ്റെ വരുമാനം കൊണ്ട് മാത്രം നടക്കാതായി കഴിഞ്ഞപ്പോഴേക്കും ഒരു ആയുർവേദ ഫാർമസിയുടെ ഒരു ഫ്രാഞ്ചൈസി എടുത്തിട്ട് അത് നടത്തി. ഈ ആയുർവേദ ഫാർമസിയിൽ വല്ലപ്പോഴും ഈ പ്രസവരക്ഷയ്ക്ക് വരുന്ന സ്ത്രീകൾക്ക് മരുന്ന് കൊടുക്കുക, പിന്നെ നാട്ടിലെ ഒരു ചെറിയ കൗൺസിലറായിട്ട് എല്ലാവർക്കും ഉപദേശം കൊടുക്കുക, ഈ റോളുകളൊക്കെ കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് പോവില്ല, അച്ഛൻ്റെ ഇൻകം സ്റ്റേബിൾ അല്ല എന്നൊക്കെ മനസ്സിലായ മൊമെൻറ്റിൽ പുള്ളിക്കാരി അതിൻ്റെ കൂടെ ഒരു ബേക്കറി സ്റ്റാർട്ട് ചെയ്തു. ആ ബേക്കറി സ്റ്റാർട്ട് ചെയ്ത് അതെന്ന് വെച്ചാൽ പുരുഷന്മാർ മാത്രമുള്ളൊരു ടൗണാണ്, ആണുങ്ങൾ മാത്രമേ അവിടെ കട നടത്തുന്നുള്ളൂ. അവിടെ ഗൾഫുകാരൻ്റെ ഭാര്യയാണ്, നല്ല സുന്ദരിയാണ്, എന്നെ പോലൊന്നുമല്ല, ശരിക്കും നല്ല സുന്ദരിയായിരുന്നു അമ്മ. അപ്പോൾ അങ്ങനെ ഗൾഫുകാരൻ്റെ ഭാര്യയായൊരു സ്ത്രീ ഒറ്റയ്ക്കൊരു കട നടത്തുക ഒരു ടൗണിൽ. അതിനകത്ത് ബേക്കറി ഉണ്ട്, ഇതുപോലെ മരുന്ന് കടയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾ അമ്മ അന്ന് ഫേസ് ചെയ്തിരുന്നുള്ള, അന്ന് ഞങ്ങളുടെ നാട്ടിൽ വലിയ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്ന വിഷയമായിരുന്നു അമ്മ വലിയ പൊട്ട് തൊടും എന്നുള്ളത്. അതായത് ചുമന്ന വലിയ സിന്ദൂര പൊട്ട് തൊടുമായിരുന്നു. അങ്ങനെ പൊട്ട് തൊടുന്ന സ്ത്രീകൾ അത്ര നല്ല സ്ത്രീകളല്ല എന്നുള്ളൊരു പറച്ചിൽ പോലും ഉണ്ടായിരുന്നു. അപ്പം ഞാനിതൊക്കെ കേട്ടിട്ട് വളർന്നിട്ടുള്ളൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്ത് തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം, എനിക്ക് എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു ഏർണിങ്സ് വേണം എന്നുള്ള തോട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. അത് എല്ലാ കാലത്തും എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ കൊടുക്കുന്നത് എൻ്റെ അമ്മയ്ക്കായിരിക്കും.